മെസ്സേജ് സുരേഷെ വീട്ടിൽ വെച്ചാൽ പടം കണ്ടു പടം കണ്ട മരോട് പറഞ്ഞു നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു അടുത്ത് വിളിച്ചാൽ നീ നന്നായി ഞാനത് പറഞ്ഞു അവരടുത്ത് പറഞ്ഞു അപ്പം സായി ഗൂഗിളൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ട് ഫോണിൽ വിളിച്ചു ഞാൻ പടത്തിൽ നന്നായിട്ടുണ്ട് അതൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം ഞാനത് എനിക്ക് പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുമെന്ന് പറയുമ്പോഴേ അതൊരു കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ് നമ്മൾ ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിടയിൽ ഏറ്റവും വലിയൊരു വൈപ്പ് ഉണ്ടാക്കിയത് അജു വരുവിടില്ലാത്തതിന്റെ ഇടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞു വീടിന്റെ ഐശ്വര്യം തരത്തിൽ ഈ അത്തരത്തിൽ ഐശ്വര്യമായിട്ട് നിൽക്കി ഓരോ ഓരോ ഞാൻ ആ മെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട് അജു വന്ന് ബഹുമാനം കാണിക്കുന്ന കളരിപ്പായിട്ട് വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പറഞ്ഞ ശരിയാണ് കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു ഒരു സീൻ ഉണ്ടായിരുന്നു അതിന് വേറെ നടന്നു പോകാൻ പറ്റാത്ത രണ്ട് പേര് ഒന്ന് വലിയ സിനിമ വലിയ ചേച്ചിയാണ് മല്ലിയ ചേച്ചിയുടെ ഒരു ശബ്ദം ഞങ്ങൾ ലളിത ചേച്ചിയാണ് ഇവിടെ നോക്കാൻ പോകുന്നത് പക്ഷേ പ്രത്യേകിച്ച് ചേച്ചിയപ്പോഴത്തേക്കും സുഖമില്ലാതെ പക്ഷേ മല്ലിയ ചേച്ചിയുടെ പ്രസൻസും ഈ ഈ ഒരു സീനുണ്ടായിരുന്നു അതിന് പറയുമ്പോൾ ഈ അനാഥലിയമായിട്ട് ഈ സ്നേഹത്തിൽ എത്തില്ല അപ്പം ഇവര് പിന്നെ ഡോക്ടർ അനിയനെ വരും ഒരു സീനിൽ വരുന്നുള്ളൂ അത് ഈ ക്ലബിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിരിക്കുക പെട്ടെന്ന് അവരെ വശീകരിച്ചെടുത്തിട്ട് ഓമാരെ രണ്ടിനും വിളിക്കാം കളവിൻ്റെ വിളിക്കാം അപ്പം ഇയാളന്ന് ആഹാരം ഇടയിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഈ രാഘവൻ മറ്റൊരു കഥ വന്നത് രാഘവത്തിൽ ശബ്ദം കൊടുത്തത് എബ്രാഹിം രാഘവൻ അതിലൊരു തമാശയായിട്ട് പറയുന്നില്ല ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരുന്നു ഞാനവർ പറഞ്ഞവരെങ്കിലും വാങ്ങിച്ചതാ ഇവനെ എന്ന് പറയുന്നു അപ്പൊ അതൊക്കെ വേറെ രസകരമായ മഞ്ചു തറഞ്ഞ എന്റെ നാട്ടില് പത്തനാപുരത്തേക്ക് ഇപ്പൊ ഭയങ്കര ഒരു ട്രോളുണ്ട് എന്താ പറയാ എന്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാണ് ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരാൾ ഒരു സ്വാഭാഗരാണ് മറ്റൊരാളെന്ന് പറഞ്ഞാൽ നൂറ്റിഴുപത് കിലോ തൂക്കവും ഒരാറടി മുപ്പവും കുഞ്ഞുങ്ങളുടെ മനസ്സുകള ഹരിസ്ഥരാണ് ഇതിൽ പറയുന്നുണ്ട് രണ്ടമ്മമാരും അത്ര ശരിയല്ല പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ടു ഇത് ആളും എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പം ട്രോളാണ് കാരണം തടിയൻ അവരെ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരുമ്പോ എന്ന് പറയട്ടെ ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുക കാരണം ഞാൻ അവരെ പേക്കും അവരെ പൊട്ടി ശരിയാണ് സന്തോഷം അവിടെ നാട്ടുകാരനെ ഉണ്ടാക്കിയ ഒരു ട്രോളാണ് അതൊരു അറിയാതെ പറഞ്ഞു പോയിരുന്നാണോ അത് കറക്റ്റായിട്ട് സി അടുക്കുന്നു കണ്ടപ്പോ റിലേറ്റ് ചെയ്യാൻ